അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. നമുക്കൊക്കെ അറിയാം, സലാത്തിന് വലിയ പവറാണ്. Salath കൊണ്ട് പരിഹരിക്കാത്ത ഒരു പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ല. അത് ഭൂമിയിലായിക്കോട്ടെ, നാളെ ആഖിറത്തിലായിക്കോട്ടെ. സലാത്തിന് മുന്നിൽ കീഴടങ്ങാത്ത ഒരു പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കില്ല. അതായത് ഏത് പ്രശ്നമായിക്കോട്ടെ, Salath ചൊല്ലിയാൽ അത് പരിഹരിക്കപ്പെടും, 100% ഉറപ്പാണ്. എന്നിട്ടും പിന്നെ നമ്മളിൽ ചിലർക്ക്, നമ്മെ പോലെയുള്ളവർക്ക് Salath ചൊല്ലിയാൽ ഫലം കിട്ടാറില്ല. അധികം ആർക്കും കിട്ടാറുണ്ട്, എന്നാൽ ചില ആളുകൾക്ക് കിട്ടാറില്ല. അതിന് കാരണം എന്താണ് എന്നാണ് പറയുന്നത്. Salath ചൊല്ലിയാൽ പ്രതിഫലം ഉറപ്പാണ്. മറ്റ് ഇബാദത്ത് പോലെയല്ല Salath. അത് എങ്ങനെ ചൊല്ലിയാലും അതിന് പ്രതിഫലം നാളെ ആഖിറത്തിൽ ഉറപ്പാണ്. അത് കിടന്ന് ചൊല്ലിയാലും ഇരുന്ന് ചൊല്ലിയാലും അശ്രദ്ധമായി ചൊല്ലിയാലും കൽബ് കൊടുത്ത് ചൊല്ലിയാലും എങ്ങനെ ചൊല്ലിയാലും അതിന് പ്രതിഫലം നാളെ ഉറപ്പാണ്. പക്ഷെ ഇന്ന് അതിൻ്റെ ശരിയായ അത്ഭുതം കാണണമെങ്കിൽ Salath ചൊല്ലുന്ന സമയത്ത് നാം വളരെ ഹൃദയം കൊടുത്തുകൊണ്ട്, ഇപ്പോൾ ഒരു സലാത്തുൽ ഫാത്തിമിയ, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹലിഹി, ചെറിയ സലാത്താണ്. 1,00,000 Salath നിയത്താക്കി ചൊല്ലിയാൽ ഒരുപാട് പേർക്ക് അത്ഭുതങ്ങൾ കാണിച്ച സലാത്താണ്. ഇവിടെ തന്നെ ഇജാസത്ത് പ്രകാരം ചൊല്ലി ഒരുപാട് ആളുകൾ അനുഭവം അറിയിച്ച സലാത്താണ്. ചെറിയ സലാത്താണ്, പക്ഷെ വലിയ പവറാണ്. അത് ചെറിയ സലാത്തായത് കൊണ്ട് ആൾക്കാർ ഇങ്ങനെ അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലൻ നൂരി വാഹലിഹി എന്ന് ഇങ്ങനെ എവിടെയോ ചിന്തിച്ചു ചൊല്ലും. ചൊല്ലിയാൽ പ്രതിഫലമൊക്കെ ഉണ്ട്, അതൊക്കെ സമ്മതിച്ചു. പക്ഷെ അതിൻ്റെ ശരിയായ ഫലം കിട്ടണമെങ്കിൽ, ഇപ്പം നമ്മൾ കടം വീടാനാണ് ആ Salath ചൊല്ലുന്നതെങ്കിൽ നമുക്ക് കൊണ്ട് എത്രയാണോ അത് മനസ്സറിഞ്ഞ്, അതായത് അർത്ഥമറിഞ്ഞ് പ്രകാശമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലും അവിടുത്തെ കുടുംബത്തിലും നീ ഗുണം ചെയ്യണമേ എന്നറിഞ്ഞുകൊണ്ട് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത്? 10 ആണോ 10, 50 ആണ് 50, 100 ആണ് 100, അത്രയേ വേണ്ടൂ. അത് ശ്രദ്ധയില്ലാതെ 1000 2000 ചൊല്ലുന്നതിനേക്കാൾ ശ്രദ്ധ കൊടുത്ത് 50 ചൊല്ലിയാൽ മതി. 100 കഴിയുമെങ്കിൽ അത് മതി, അതിൻ്റെ ആവശ്യമുള്ളൂ. അതിനെ നമുക്ക് ശരിയായ ഫലം കിട്ടുകയുള്ളൂ. അങ്ങനെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കൂ, ഉടനടി നിങ്ങൾക്കതിന് പരിഹാരം കിട്ടുന്നതായി കാണാം. ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്. ഈ Salath വളരെ വലിയ അത്ഭുതം കാണിക്കുന്ന സലാത്താണ്. ഏത് സലാത്തും ഇത് കുറച്ച് പവർ കൂടിയ സലാത്താണ് ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏത് Salath ചൊല്ലുമ്പോഴും ദിക്റുകളൊക്കെ അങ്ങനെ തന്നെയാണ്. അത് കൽബിലറിഞ്ഞ് വേറെ ചിന്തയൊന്നും ഉണ്ടാകാൻ പാടില്ല. ചൊല്ലുമ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ പോലെ മെല്ലെ ഓരോ അക്ഷരവും മനസ്സിൽ കരുതി നല്ല നിയ്യത്തോടു കൂടി ചൊല്ലുക. ഏത് പ്രയാസവും നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്, അതിന് ഫലം കിട്ടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.